ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇന്നുള്ളത് ഇരിഞ്ഞാലക്കുടയിലെ ചന്തക്കുന്നിൽ നിന്ന് നാം സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ വിശിഷ്ട നഴ്സറിയിലാണ്. ഇവിടെ വരാനുള്ളൊരു മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ CalatheaLutea എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. പല വീടുകളുടെയൊക്കെ മുന്നിൽ, ഇതേ ആ വീടിൻ്റെ മുന്നിൽ പോലും ഈ ഒരു CalatheaLutea ചെടിയുണ്ട്. ദേ ഈ കാണുന്നതാണ് CalatheaLutea എന്ന് പറഞ്ഞിട്ടുള്ള ചെടി. ഇതിപ്പോൾ പല വീടുകളുടെ മുന്നിൽ ട്രെൻഡിങ് ആണ്. നല്ല റിസോർട്ടുകളിലും അതുപോലെ തന്നെ നല്ല മോഡേൺ വീടുകളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത് വളർന്നു കഴിയാൻ നേരത്ത് നല്ല ട്രോപ്പിക്കലായിട്ടുള്ളൊരു ഫീലാണ് കിട്ടുക. അതുപോലെ തന്നെ തണുത്ത മണ്ണുകളുള്ള ഡ്രെയിനേജ് സിസ്റ്റമുള്ള നല്ല ചൂടുള്ള സ്ഥലത്ത് ഈ ഒരു ചെടി നല്ല മൂന്ന് മീറ്ററോളം ഉയരത്തിലൊക്കെ വളരാറുണ്ട്. അപ്പോൾ നല്ല പച്ചപ്പാണ് ഇതിൻ്റെ ഇലകൾക്ക്. അതുപോലെ ഇലകൾ നല്ല മിനുസമുള്ളതും കട്ടിയേറിയതുമാണ്. അതുകൊണ്ട് തന്നെ ഇത് എന്താണ് ഫുഡൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിരുന്നതായിട്ട് അറിയാം. അപ്പോൾ ഈ ഒരു ഗാർഡനിൽ നൂറ്റി മുപ്പത് രൂപക്കാണ് ചെറിയ പ്ലാന്റും ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് വലിയ പ്ലാന്റും വിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മേടിച്ചേക്കണത് നൂറ്റി മുപ്പത് രൂപയുടെ ചെറിയ പ്ലാന്റാണ്. അങ്ങനെ ഈടത്തിനെയും കൊണ്ട് നമ്മുടെ സംഗീത പരിപാടിയെ കഴിഞ്ഞിട്ട് അവളുടെ ഗിറ്റാർ ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഞാനിത് മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി വീട്ടിൽ വന്നു. ആ പ്ലാന്റ് അപ്പം തന്നെ അങ്ങോട്ട് പ്ലാന്റ് ചെയ്തു. ദേ പ്ലാന്റൊക്കെ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. മഴയൊക്കെ ഉള്ളതല്ലേ, നന്നായിട്ട് വളർന്നു വരുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് CalatheaLutea.